കൊട്ടിയൂർ ഉത്സവത്തിന് വരുന്നവർക്ക് ഗതാഗതക്കുരുക്കില്ലാത്ത വിധം സൗകര്യപ്രദമായ റോഡുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ കണ്ണൂരിലെ വിവിധ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തി വിപുലമായ തീർത്ഥാടന ടൂറിസത്തിനുള്ള പ്രപ്പോസൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊട്ടിയൂർ ശിവക്ഷേത്രത്തിൽ ടൂറിസം വകുപ്പ് മൂന്ന് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കിയ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി തീർത്ഥാടകരാണ് ഇത്തവണ കൊട്ടിയൂരിലെത്തിയത്. അതിന് അനുസൃതമായ പശ്ചാത്തല വികസനം ഇവിടെ വേണം. പ്രദേശത്തിന്റെ പശ്ചാത്തല വികസനം ടൂറിസം, പൊതുമരാമത്ത് വകുപ്പുകളുടെ സഹകരണത്തോടെ നടപ്പാക്കാൻ ശ്രമിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
നേരത്തെ തമിഴ്നാട്ടിൽ നിന്നും ആളുകൾ വരുന്നത് പോലെ ഇത്തവണ കർണാടകയിൽ നിന്നും കൂടുതൽ ആളുകൾ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർത്ഥാടക ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സാധ്യതകളെക്കുറിച്ച് ബഹുമാനപ്പെട്ട എംഎൽഎയും മറ്റു ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവരും ക്ഷേത്ര ഭാരവാഹികളും എല്ലാവരും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസൃതമാകുന്ന പശ്ചാത്തല വികസനം ഇവിടെ വേണം എന്നുള്ള ന്യായമായ ആവശ്യവും മുന്നോട്ട് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ തീർത്ഥാടക ടൂറിസവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാൻ സാധ്യതയുള്ള ഒരു പദ്ധതി, ആ പദ്ധതിയിൽ കണ്ണൂർ ജില്ലയിലെ ഈ കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഒരു പ്രപ്പോസൽ സംസ്ഥാന സർക്കാർ നൽകണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ടൂറിസം വകുപ്പിനോട് പ്രത്യേക നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു എന്നുള്ള വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കൊട്ടിയൂർ ക്ഷേത്രം ഉൾപ്പെടെ കണ്ണൂരിലെ വിവിധ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തി വിപുലമായ തീർത്ഥാടന ടൂറിസത്തിനുള്ള പ്രപ്പോസൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. തീർത്ഥാടകർ ഒരു ആരാധനാലയത്തിലേക്ക് വരുമ്പോൾ അതോടൊപ്പം സമീപ പ്രദേശത്തെ ടൂറിസം കേന്ദ്രങ്ങളും കാണുന്നു. ഇതിലൂടെ ആ പ്രദേശത്തിനും ജില്ലയ്ക്കും അതുവഴി സംസ്ഥാനത്തിനും സാമൂഹ്യ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. ആരാധനാലയങ്ങളുടെ പൈതൃകം സംരക്ഷിക്കുക, സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ഉത്തരവാദിത്തം ടൂറിസം വകുപ്പിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൊട്ടിയൂർ ശിവക്ഷേത്രത്തിൽ ടൂറിസം വകുപ്പ് മൂന്ന് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കിയ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. 10 കോടിയോളം രൂപ ചെലവഴിച്ച് ക്ഷേത്രത്തിൽ ടൂറിസം വകുപ്പിന്റെ Kottiyoor Temple Tourism Experience Street, Streetscape, Tourist Amenities എന്നിങ്ങനെ മൂന്ന് ഘട്ട പദ്ധതിയാണ് പൂർത്തിയാക്കിയത്. ആദ്യഘട്ടമായ gallery, training and performance yard, market space, coffee kiosk, cow shed, electrical work എന്നിവയും പൂർത്തിയായിട്ടുണ്ട്. കെൽ ലിമിറ്റഡിനായിരുന്നു നിർമ്മാണ ചുമതല. കൊട്ടിയൂർ ശിവ ടെമ്പിൾ സ്ട്രീറ്റ് സ്കേപ്പ് എന്ന പദ്ധതിയിലുൾപ്പെട്ട ഊട്ടുപുര, open stage, car parking, landscaping, electrical work എന്നിവയും ഇതോടൊപ്പം പൂർത്തിയാക്കിയിട്ടുണ്ട്. റോയ് നമ്പുടാകം, ഫിലോമിന തുമ്പൻതുരുത്തിയിൽ, കെ സുനീന്ദ്രൻ, ജോണി ആമക്കാട്, ടി നാരായണൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peravoor.